ഹലോ എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ലങ്സിൻ്റെ ശ്വാസകോശത്തിൻ്റെ ആരോഗ്യത്തിനെ സഹായിക്കുന്ന അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് സഹായിക്കുന്ന കുറച്ച് യോഗമുദ്രകളാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. ഇത് നമുക്ക് ഡെയിലി ചെയ്യാവുന്ന കാര്യങ്ങളാണ്. സിമ്പിളായിട്ട് യാതൊരു പണച്ചെലവും ഇല്ലാതെ നമുക്ക് എല്ലാവർക്കും തന്നെ ചെയ്യാവുന്നതാണ്. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാത്തവർക്കും ചെയ്യാം. അതുവഴി ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നതിൽ നിന്ന് നമുക്ക് തടയാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ കൂട്ടുകാരെല്ലാവരും. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമ്മുടെ ചെറുവിരലും മോതിരവിരലിൻ്റെയും അഗ്രഭാഗങ്ങൾ തള്ളവിരലുമായിട്ട് കൂട്ടി യോജിപ്പിക്കുകയാണ് വേണ്ടത്. മറ്റു വിരലുകൾ നന്നായിട്ട് തന്നെ നിവർത്തി പിടിക്കുക. ഇതാണ് നമ്മുടെ ഫസ്റ്റ് മുദ്ര. ഇത് പ്രാണമുദ്ര എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെല്ലാം നമ്മുടെ ലങ്സിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ നമ്മുടെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനായിട്ട് നല്ലതാണ്. വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി, അതേപോലെ തന്നെ ക്ഷീണം, ഇതൊക്കെ പരിഹരിക്കാനായിട്ട് നല്ലതാണ്. നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. ഞരമ്പുകളുടെ ആരോഗ്യത്തിന് ഈ ഒരു കാര്യം ചെയ്യുന്നത് വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു മുദ്ര നമ്മൾ ഡെയിലി പത്ത് മിനിറ്റ് നമുക്ക് രണ്ട് കൈയിലും ചെയ്യാവുന്നതാണ്. ഇത് മെൻസ്ട്രേഷൻ്റെ ടൈമിലുണ്ടാകുന്ന വേദന അകറ്റാനായിട്ട് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ദേഷ്യം, അസ്വസ്ഥതകൾ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് നമ്മൾ അതിനൊക്കെ ഓവർകം ചെയ്യാനായിട്ട് ഈ ഒരു മുദ്ര പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ സാധിക്കും. അടുത്തതായിട്ട് നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതായിട്ടുള്ളൊരു മുദ്രയാണ് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മുടെ ചൂണ്ടുവിരൽ നിവർത്തി തന്നെ പിടിക്കുക. അതിനുശേഷം നമ്മുടെ നടുവിരൽ, നീളമുള്ള വിരലില്ലേ, അതും തള്ളവിരലിൻ്റെ അഗ്രഭാവവും കൂടി കൂട്ടി യോജിപ്പിക്കുക. മറ്റുള്ള വിരലുകൾ നമുക്ക് ഇതേപോലെ പിടിക്കാവുന്നതാണ്. ഇത് ആസ്മയും അലർജിയും ഒക്കെയുള്ള ആൾക്കാർക്ക് വളരെ നല്ലതാണ്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ അനുഭവപ്പെടുന്നവർക്ക് അത് വീണ്ടും വരാതിരിക്കാനായിട്ട് സഹായിക്കുന്നൊരു കാര്യമാണ് കേട്ടോ. അതേപോലെ തന്നെ ഇത് നമ്മുടെ ശരീരത്തിലെ ഓക്സിജൻ ഫ്ലോ കറക്റ്റ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സംസാരിക്കാനുള്ള തടസ്സങ്ങളൊക്കെ മാറാനായിട്ട്, അതേപോലെ തന്നെ ലങ്സിൻ്റെ ആരോഗ്യത്തിന്, അതേപോലെ നല്ല ശബ്ദ സൗകുമാര്യം നേടാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഒക്കെയാണ് നമ്മൾ ഈ ഒരു ശംഖുമുദ്ര ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ പിടിച്ചതിന് ശേഷം തള്ളവിരലുകൾ കൂട്ടി യോജിപ്പിക്കുക, പ്രസ് ചെയ്ത് പിടിക്കുക. ഇതാണ് ചെയ്യേണ്ടത്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണിത്. ഒരു യോഗ മുദ്ര നമ്മുടെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അതേപോലെ തന്നെ കിഡ്നിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡിനെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. മഴക്കാലത്ത് ചുമയും അതേപോലെ തന്നെ തൊണ്ടവേദനയൊക്കെ എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. അതൊക്കെ അകറ്റാനായിട്ട് നല്ലതാണ്. തൊണ്ടയിലെ ഇൻഫെക്ഷൻസ്, ടോൺസിലൈറ്റിസ്, ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഹീൽ ചെയ്യാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും യാതൊരു ചിലവുമില്ലാതെ ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.